honey ട്രാപ്പിലൂടെ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പണം തട്ടിയ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. കാസർഗോഡ് കൊമ്പ് നടക്കൽ സ്വദേശി ശ്രുതി ചന്ദ്രശേഖരനെതിരെയാണ് മേൽപ്പറമ്പ് പോലീസ് കേസെടുത്തത്. പൊയ്നാശി സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട പൊയ്നാശി സ്വദേശിയായ യുവാവിനെ കബളിപ്പിച്ച് സ്വർണവും പണവും തട്ടിയെടുത്തു എന്ന പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്തത്. ഒരു പവന്റെ മാലയും ഒരു ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത്. വിവരം പുറത്തറിയിച്ചാൽ കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. തുടർന്ന് പോലീസിന്റെ അന്വേഷണത്തിലാണ് കാസർഗോഡ്, Kannur, Thrissur ജില്ലകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതിയുടെ വലയിൽ കുടുങ്ങിയതായി കണ്ടെത്തി. തട്ടിപ്പ് മനസ്സിലാക്കിയിട്ടും മാനഹാനി ഭയന്ന് പോലീസുകാരും ഈ വിവരം മറച്ചുവെച്ചു. I S R ഒയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറാണെന്നും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെന്ന തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥിയാണെന്നും വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ബംഗളൂരുവിലെ ആശുപത്രിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന ശ്രുതിയുടെ പരാതിയിൽ പുല്ലൂർ സ്വദേശിയായ യുവാവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് തട്ടിപ്പിനിരയായ യുവാവ് പരാതിയുമായി എത്തിയത്. തട്ടിപ്പിനായി വ്യാജ തിരിച്ചറിയൽ രേഖകളും ഉപയോഗിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ശ്രുതിക്കായി അന്വേഷണം ഊർജിതമാക്കി. ഒരു പൂ കണ്ടാലുടനെ ചാടി വീഴുന്ന എല്ലാ വണ്ടുകളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.